നമസ്കാരം. സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമെടുത്താൽ വ്യക്തമായ ഒരു പാരമ്പര്യം നാട് ഭരിക്കുന്ന BJPക്കും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും ഇല്ല എന്നതാണ് വാസ്തവം. അന്ന് BJP ഇല്ല എന്നോർക്കണം. RSS ഒരു സാമൂഹിക സംഘടനയാണ്. RSS കേന്ദ്രീകരിച്ചത് സ്വാതന്ത്ര്യത്തിൽ അല്ല, നേരെ മറിച്ച് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ ഒരു യുവജനതയെ വാർത്തെടുക്കുക എന്ന കാര്യത്തിലാണ്. പല നേതാക്കന്മാരും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും ഹിന്ദുത്വ ആശയവുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയത്തിലാണ് പ്രാധാന്യം കൊടുത്തത്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ വരുമ്പോൾ BJPയും അവരുടെ പോഷക സംഘടനകളും പിന്തള്ളപ്പെട്ടു പോവാറുണ്ട്. കോൺഗ്രസിനൊരു മികവതാണ്. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരം തന്നെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് പലപ്പോഴും ഈ സംഘപരിവാർ സംഘടനകൾ മാറുന്നത്. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, സ്വാതന്ത്ര്യ സമരത്തിലൊന്നും ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാർ കോളനി ഭരണം പതിയെ പതിയെ അവസാനിപ്പിച്ച് നാട് വിട്ടു പോയതാണ്. എല്ലായിടത്തും മഹാത്മാഗാന്ധി ഉള്ളത് കൊണ്ടാണോ സ്വാതന്ത്ര്യം കിട്ടിയത്? ഇന്നല്ലെങ്കിൽ നാളെ സ്വാതന്ത്ര്യം നൽകിയേ അവർക്ക് മതിയാകുമായിരുന്നുള്ളൂ. രണ്ടാം ലോകമഹായുദ്ധമുണ്ടാക്കിയ തകർച്ചയുടെ ഒരു ആഫ്റ്റർ എഫക്ട്സ് ആണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം തുടങ്ങിയ വാദഗതികൾ ഈ പശ്ചാത്തലത്തിലാണ് ഉയർന്നു വരുന്നത്. അതുകൊണ്ടാണ് സവർക്കറെ പോലുള്ളവർ ഷൂനക്കികളാണ് എന്ന തരത്തിൽ പലപ്പോഴും ചരിത്രം നീതികേട് കെട്ടുന്ന തരത്തിലുള്ള പ്രചരണം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJP അധികാരത്തിൽ വന്നപ്പോൾ അവർക്ക് ഉയർത്തിക്കാട്ടാൻ സ്വാതന്ത്ര്യ സമരത്തിലെ വലിയ നേതാക്കൾ പലരുമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന പല ബിംബങ്ങളെയും അവർക്ക് കടമെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അവർ നിർബന്ധപൂർവം തട്ടിയെടുത്ത ഒരു ചരിത്ര പുരുഷനാണ് സർദാർ വല്ലഭായ് പട്ടേൽ. പട്ടേൽ ഗുജറാത്തിയാണ് എന്നത് തന്നെ മോദിയുടെ രാഷ്ട്രീയത്തിന് കൂടുതൽ പ്രാധാന്യം പട്ടേലിനുണ്ടാവുന്നു. പട്ടേലിനെ പതിയെ പതിയെ കോൺഗ്രസ്സുകാർ കൈയൊഴിഞ്ഞു എന്നതാണ് രസകരമായ കാര്യം. നെഹ്റുവിനേക്കാൾ കരുത്തനായിരുന്നു, രാജ്യത്തെ ഏകീകരിച്ചതിന് മുഖ്യ പങ്ക് വഹിച്ചു, രാജ്യം മുഴുവൻ ഓടി നടന്ന് നമ്മുടെ തിരുവിതാംകൂർ അടക്കമുള്ള വിഭാഗീയ ചിന്താഗതിയുള്ള നാട്ടുരാജ്യങ്ങളെയൊക്കെ ഇന്ത്യയുടെ ഭാഗമാക്കിയ വലിയ മഹാനായ നേതാവായിരുന്നു. പക്ഷെ പട്ടേലിനെ പതിയെ പതിയെ കോൺഗ്രസ് കൈവിടുകയാണ്. കാരണം BJP പട്ടേലിനെ കൊണ്ടുപോയി. പട്ടേലിന് വേണ്ടി 3000 കോടിയോളം രൂപ മുടക്കി ഒരു പ്രതിമയുണ്ടാക്കുകയും ആ പ്രതിമയിലൂടെ തന്നെ പട്ടേൽ മഹാനാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ BJPയുടെ ഒരു പ്രതീകമായി പട്ടേൽ മാറിയതോടെ വിചിത്രമെന്ന് പറയട്ടെ, കോൺഗ്രസ് പട്ടേലിനെ പൂർണ്ണമായും കൈവിട്ടു. പട്ടേലിന്റെ ജന്മദിനമോ ചരമദിനമോ ഒന്നും കോൺഗ്രസ് ഉപേക്ഷിക്കുന്നില്ല. ഇങ്ങനെ പല നേതാക്കളെയും BJPക്കാർ ചൂണ്ടിയെടുക്കുന്നുണ്ട്. ബാലഗംഗാധര തിലക് മുതൽ ഗോൾവർക്കറും സവർക്കറും ഒക്കെയാണ് BJP ഉയർത്തിക്കാട്ടുന്ന പ്രധാന നേതാക്കളെങ്കിലും അവസരം കിട്ടുമ്പോൾ ചരിത്രത്തിൽ നിന്നും അവർ ചില മോഷണം നടത്തുന്നുണ്ട്. വർത്തമാനകാലത്തെ ചരിത്രത്തിൽ നിന്നും അങ്ങനെ BJP മോഷ്ടിക്കാൻ സാധ്യതയുള്ള രണ്ട് നേതാക്കളാണ് PV നരസിംഹറാവുവും ഈയിടെ അന്തരിച്ച പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗും. അതിന് കാരണം കോൺഗ്രസിനെതിരെ BJP ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട പ്രതിരോധം കോൺഗ്രസ് കുടുംബാധിപത്യത്തിന്റെ പാർട്ടിയാണ് എന്നതാണ്. നെഹ്റുവിന്റെ മകൾ ഇന്ദിര, ഇന്ദിരയുടെ മകൻ സഞ്ജയ്, സഞ്ജയ് മരിച്ചുപോയപ്പോൾ രാജീവ്, രാജീവിന്റെ ഭാര്യ സോണിയ, സോണിയയുടെ മകൻ രാഹുല്, രാഹുലിന്റെ സഹോദരി പ്രിയങ്ക, അങ്ങനെ നെഹ്റു മുതൽ പ്രിയങ്ക വരെയുള്ള ഒരു തലമുറ കൈമാറ്റം. അതാണ് കോൺഗ്രസിന്റെ ആകത്തുക എന്ന് വരുത്താൻ BJP ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും അതിനപ്പുറത്തേക്ക് വളർന്നവരെ പിടിച്ചെടുക്കുക അവരുടെ രീതിയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് അവരെ വേണ്ടതുപോലെ അംഗീകരിക്കാതെ വരുമ്പോൾ നമുക്കറിയാം, അത്യാധുനിക ഭാരതത്തിന്റെ ശില്പി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നത് നരസിംഹറാവുവിനെയാണ്. അത് ഞാൻ അത്യാധുനിക ഭാരതം എന്ന് പറയുന്നത്, ആധുനികം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് നേതാക്കളുണ്ടാവും. അത്യാധുനിക ഭാരതത്തിന്റെ അടിസ്ഥാനപരമായ സാമ്പത്തിക നയങ്ങളിൽ മാറ്റം വരുത്തി നെഹ്റുവിൻ സാമ്പത്തിക തത്വശാസ്ത്രത്തിന്റെ പാരമ്പര്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് തുറന്ന വിപണിയിലേക്ക് ഭാരതത്തെ കൊണ്ടുപോയി രക്ഷിച്ചെടുത്ത ആളാണ് വാസ്തവത്തിൽ നരസിംഹറാവു. നരസിംഹറാവുവിന് മരിച്ചപ്പോൾ പോലും കോൺഗ്രസ് വേണ്ട പ്രാധാന്യം കൊടുത്തില്ല. ഒരുപക്ഷെ രാജീവിന് ശേഷം നരസിംഹറാവുവിലേക്ക് അധികാരം കൈമാറിയപ്പോൾ വേണ്ടതുപോലെ നെഹ്റു കുടുംബത്തെ ആദരിക്കാതിരുന്നതിന്റെ പകയായിരുന്നിരിക്കാം നരസിംഹറാവുവിനെ വേണ്ടതുപോലെ കോൺഗ്രസിന് പിൽക്കാലത്ത് വന്ന നേതൃത്വം അംഗീകരിച്ചില്ല. അത്തരമൊരു സാഹചര്യം പിന്നെ വീണ്ടും രൂപപ്പെട്ടത് മൻമോഹനിലൂടെയാണ്. മൻമോഹൻ സിംഗിനെ നരസിംഹറാവു ആണ് കൊണ്ടുവരുന്നത്. പിന്നീട് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായി മാറുന്നു. 2004 കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ വേറൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് ഒരുപക്ഷെ പ്രണാബ് മുഖർജിയേക്കാൾ ഭേദം മൻമോഹനാണ് എന്ന് സോണിയാഗാന്ധിക്ക് തോന്നിയത് കൊണ്ടാവാം മൻമോഹൻ പ്രധാനമന്ത്രിയാവുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ മൻമോഹന്റെയും നരസിംഹറാവുവിന്റെയും ചരിത്രം വിസ്മരിക്കാൻ അല്ലെങ്കിൽ ഒരുപാട് ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് BJP അവരുടെ മേൽ നോട്ടമിട്ടിരിക്കുന്നത്. ഇപ്പോൾ മോദി മൻമോഹൻ സിംഗിന് നൽകിയ അന്ത്യാഞ്ജലി, നരസിംഹറാവുവിനെ കോൺഗ്രസ് സർക്കാർ കൊടുക്കാത്ത അന്ത്യാഞ്ജലി മോദി സർക്കാർ മൻമോഹൻ സിംഗിന് കൊടുത്തു. വലിയ ആദരവാണ് കൊടുത്തത്. കോൺഗ്രസ് കുറ്റം പറയുന്നുണ്ട്, മറ്റ് ചാനലുകളെ കയറ്റിയില്ല, ബന്ധുക്കളെ കയറ്റിയില്ല, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വലിയ ആദരവും അംഗീകാരവുമാണ് മൻമോഹൻ സിംഗിന് കൊടുത്തത് എന്നതാണ് വാസ്തവം. വളരെ മൻമോഹൻ സിംഗ് അർഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രാധാന്യം, അംഗീകാരം, ആദരവ് മോദി സർക്കാർ മൻമോഹൻ സിംഗിന് കൊടുത്തു. അതുകൊണ്ട് നാളെ നരസിംഹറാവുവും മൻമോഹൻ സിംഗും ഒക്കെ സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെ BJPയുടെ ചരിത്ര പുരുഷന്മാരായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇത് BJPയുടെ ഒരു തന്ത്രമാണ്, അവരുടെ വളരെ ബുദ്ധിപരമായ നീക്കമാണ്. പലപ്പോഴും എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് BJP നിലപാടുകൾ എടുക്കുന്നത്. നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നാളുകളിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഉയർത്തിപ്പിടിക്കുന്നതും അവർ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നതും ഭരണഘടനയുടെ പ്രാധാന്യമാണ്. എപ്പോഴും ഭരണഘടന കയ്യിൽ പിടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നടക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയും ഇപ്പോൾ ഭരണഘടനയുമായാണ് ആദ്യമായി പാർലമെന്റിൽ ചെന്നത്. ഭരണഘടന തമസ്കരിക്കപ്പെടുന്നു, ഭരണഘടനയെ മോദിയും BJPയും ഇല്ലാതാക്കുന്നു എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുകയും ഞങ്ങൾ ഭരണഘടനയ്ക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന തോന്നലുണ്ടാക്കുകയും അതിന്റെ ഭാഗമായി ഭരണഘടന എപ്പോഴും കൈവശം വെച്ചുകൊണ്ട് നടക്കേണ്ട ഒന്നാണ് എന്ന തോന്നലുണ്ടാക്കുകയും ചെയ്യുകയാണ്. ഭരണഘടനാ ദിനം ആഘോഷിക്കുന്നു, ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നു, അങ്ങനെ ഭരണഘടനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ഇതിന്റെ ആപത്ത് പലപ്പോഴും BJP തിരിച്ചറിയുന്നു.
ഈ അമിത്ഷാ അംബേദ്കറെ അധിക്ഷേപിച്ചു തുടങ്ങിയ ചർച്ചകളൊക്കെ ഉണ്ടായത് പോലും ഈ ഒരു ആപത്തിന്റെ സൂചനയായി BJP മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് പൊടുന്നനെ ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള രാഹുലിന്റെ നീക്കത്തെ അട്ടിമറിക്കാൻ, ഭരണഘടനയുടെ അട്ടിപ്പേറവകാശം പിടിച്ചെടുക്കാൻ BJP തീരുമാനിച്ചത്. ഇന്നലെ നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത് പ്രഭാഷണം, ഈ വർഷത്തെ അവസാനത്തെ പ്രഭാഷണം, എല്ലാ മാസവും റേഡിയോയിൽ നടത്തുന്ന മൻ കി ബാത്ത് പ്രഭാഷണം, ആ മൻ കി ബാത്ത് പ്രഭാഷണത്തിൽ നരേന്ദ്രമോദി ഊന്നി പറഞ്ഞതും മുറുകെ പിടിക്കാൻ ശ്രമിച്ചതും ഈ പറയുന്ന ഭരണഘടനയാണ്. ഭരണഘടനയുടെ പ്രാധാന്യം പറയുന്നു. ഭരണഘടന ആളുകൾ മനസ്സിലാക്കണം, അതിലേക്ക് ആളുകൾ ഇറങ്ങി വരണം, പുതിയ തലമുറ യുവാക്കൾ ഭരണഘടനയ്ക്ക് വേണ്ടി നിലപാടെടുക്കണം എന്ന തരത്തിൽ ഭരണഘടനയെ ഊന്നി പറഞ്ഞുകൊണ്ട് മൻ കി ബാത്ത് പ്രഭാഷണം അവസാനിപ്പിച്ചു. അതിനു മുമ്പ് പ്രയാഗ്രാജിൽ നടക്കാൻ പോകുന്ന കുംഭം തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പോഴും ഭരണഘടനയുടെ പ്രാധാന്യം ഇതിനു മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ അവർ ഊന്നി പറഞ്ഞു. ഇത് വളരെ ബുദ്ധിപരമായ ഒരു നീക്കമാണ്. കാരണം 2025 RSS രൂപീകരിച്ചിട്ട് 100 വർഷം പൂർത്തിയാവുകയാണ്. അപ്പോഴേക്കും ഭരണഘടനയെ തന്നെ അട്ടിമറിക്കുക, ഭരണഘടന ഇല്ലാതാക്കുക, ഭാരതത്തെ ഒരു ഹിന്ദു രാജ്യമാക്കി പ്രഖ്യാപിക്കുക തുടങ്ങിയ നീക്കമാണ് BJPക്കുള്ളത് എന്ന ഭയം കോൺഗ്രസും പ്രതിപക്ഷവും വളർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഭരണഘടനയെ ഇങ്ങനെ മുറുകെ പിടിച്ച് ഭരണഘടനയിലൂടെ അവർ രാഷ്ട്രീയം നടത്താൻ ശ്രമിക്കുന്നത്. അതിന് അതേ ആയുധത്തിലൂടെ മറുപടി കൊടുക്കുകയാണ്. ഭരണഘടനയാണ് വലുത്, ഭരണഘടന അട്ടിമറിക്കപ്പെടാൻ പാടില്ല എന്ന് മോദി പറയുമ്പോൾ, BJP പറയുമ്പോൾ, ഈ ഭരണഘടന എന്ന ആയുധം കോൺഗ്രസിന് ഉപേക്ഷിക്കേണ്ടി വരും, രാഹുൽ ഗാന്ധിക്ക് ഉപേക്ഷിക്കേണ്ടി വരും, സർദാർ വല്ലഭായ് പട്ടേലിനെ കോൺഗ്രസ് ഉപേക്ഷിച്ചതുപോലെ. അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നു, ഒരു പ്രത്യേക വെബ്സൈറ്റ് തന്നെ ഭരണഘടനയുടെ പ്രചരണത്തിന് വേണ്ടി മോദി സർക്കാർ രൂപം കൊടുത്തിരിക്കുന്നു. നവംബറിൽ ഉദ്ഘാടനം ചെയ്തതാണ്. മോദി അത് പറഞ്ഞതോടുകൂടി വലിയ തോതിൽ ആളുകൾ എത്താൻ തുടങ്ങി. constitution75.com എന്നാണ് വെബ്സൈറ്റിന്റെ പേര്. ആ constitution75.com എന്ന ആ വെബ്സൈറ്റിലേക്ക് പോകണം എല്ലാവരും, ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ. അവിടെ ചെന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ ഭരണഘടനയുടെ ആമുഖം വായിച്ച് അപ്ലോഡ് ചെയ്യണം. അതിന് 4 ഓപ്ഷൻസ് ഉണ്ട്. അവിടെ ചെല്ലുക, അത് കഴിഞ്ഞ് അത് രജിസ്റ്റർ ചെയ്യുക, അതിനുശേഷം വീഡിയോ റെക്കോർഡ് ചെയ്യുക, അതിനുശേഷം അപ്ലോഡ് ചെയ്യുക, അതിനുശേഷം സർട്ടിഫിക്കറ്റ് മേടിക്കുക. അതിനുള്ള വഴികളെല്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് ഏത് ഭാഷയിലും പറയാം. അത് പരമാവധി ആളുകൾ ഈ വെബ്സൈറ്റിലേക്ക് വന്ന് ഭരണഘടനയുടെ ആമുഖം വായിക്കുക, എന്നിട്ട് സർട്ടിഫിക്കറ്റ് എടുക്കുക എന്നൊരു പദ്ധതിയുമായി മോദി വന്നിരിക്കുന്നു. ഇന്നലെ മോദിയുടെ മൻ കി ബാത്തിൽ ഇത് വന്നതോടുകൂടി ഈ വെബ്സൈറ്റ് ക്രാഷ് ആവുകയാണ്. അതുപോലെയാണ് ആളുകൾ ഭരണഘടനയുടെ ആമുഖം വായിച്ച് അപ്ലോഡ് ചെയ്യുന്നത്, എന്നിട്ട് സർട്ടിഫിക്കറ്റും കിട്ടും. അതായത് പെട്ടെന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും കയ്യിൽ പിടിച്ചിട്ട് ഭരണഘടന മോദി തട്ടിപ്പറിക്കുകയാണ്. ഭരണഘടനയെ കോൺഗ്രസിന് ഉപേക്ഷിക്കേണ്ട, രാഹുൽ ഗാന്ധിക്ക് ഉപേക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കുകയാണ്. ഇതാണ് രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത്. ജനുവരി 25-നാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് 75 വർഷം തികയുന്നത്, മുക്കാൽ നൂറ്റാണ്ട് തികയുകയാണ്. ഇതോടുകൂടി ഭരണഘടന ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള കോൺഗ്രസിന്റെ പ്രതിഷേധവും ഇല്ലാതാകുന്ന സാഹചര്യമുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഇപ്പൊ മതേതരത്വവും സോഷ്യലിസവും ഭരണഘടനയിൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കൂട്ടിച്ചേർത്തതാണ്. അത് എടുത്തു കളയണമെന്ന് പറഞ്ഞ് ചിലർ സുപ്രീം കോടതിയെ പോയി. സുപ്രീം കോടതി അവരെ പരിഹസിച്ച് തള്ളിക്കളഞ്ഞു. നിങ്ങൾക്ക് എന്താ കുഴപ്പം, അത് അവിടെ ഇരുന്നാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. BJP അതേക്കുറിച്ച് അഭിപ്രായം പറഞ്ഞില്ല.
മതേതരത്വവും സോഷ്യലിസവും ഇല്ലാതാക്കണമെന്ന് മോദിയോ BJPയോ ഒരിക്കലും അഭിപ്രായപ്പെട്ടിട്ടില്ല. പല സംഘപരിവാറുകാരും അത് പറയുന്നുണ്ടെങ്കിലും BJP അത് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഇതിന്റെ ഭാഗം തന്നെയാണ്. അതുപോലെ തന്നെ മോഹൻ ഭഗവത് കഴിഞ്ഞ ദിവസം അയോധ്യ പോലല്ല മറ്റു ക്ഷേത്രങ്ങളുടെ അവസ്ഥ, വഴിയെ പോകുന്ന പള്ളികളെല്ലാം ക്ഷേത്രമാണെന്ന് അവകാശപ്പെടരുത് എന്ന് പ്രഖ്യാപിച്ചു. ഇത്തരത്തിൽ നാടകീയമായ പല നീക്കങ്ങളും BJPയും സംഘപരിവാറും നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഏറ്റവും ഒടുവിലത്തെ സർജിക്കൽ സ്ട്രൈക്കാണ് ഭരണഘടനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള നീക്കം. വാസ്തവത്തിൽ കോൺഗ്രസിന്റെ അവസരം BJP ഇല്ലാതാക്കുകയാണ്. തന്ത്രപരമായ രാഷ്ട്രീയ നീക്കമായി ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും.